ഹായ്, വീണ്ടും സുനിത കിച്ചൺസിലൊക്കെ വീണ്ടും സ്വാഗതം എല്ലാവർക്കും. നമ്മളിവിടെ മീനെ പിടിക്കുന്ന നേരത്തെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ലാസ്റ്റിലത്തെയാണ്. കുറച്ച് മീൻ ഇവിടെ ഉണ്ട്. അത് മൊത്തം പിന്നെ ഇതെന്തൊരു മീനാ ചേട്ടാ?
ഇത് കൈതക്കോര.
കൈതക്കോര. ലാസ്റ്റിലത്തെ മീനാ. ഇതൊന്ന് കാണിച്ചു തരാം.
ഏഴ് കുളമുണ്ട്.
ആ ആ ഇത് ലാസ്റ്റിലത്തെ മീനാ.
മൂന്ന് കുളം കാലിയായി. മൂന്ന് കുളത്തിൽ പുതിയ മീനെ ഇറക്കാൻ പോവാം.
ഇത് മൊത്തം കുളമെല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. വേറെ രണ്ട് കുളത്തിനകത്ത് വരാല്, മൂന്ന് കുളത്തിനകത്ത് വരാല് റെഡിയായി കിടപ്പുണ്ട്. അത് ആവശ്യക്കാർ, ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട് നമ്മുടെ വീഡിയോയ്ക്കകത്ത്. ആവശ്യക്കാർ വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ വരാലിനെ പിടിച്ചു തരും. വരാൽ വിൽപ്പനയ്ക്കെല്ലാം റെഡി ആയിട്ടുണ്ട്.
ഒരെണ്ണം ഒരു കിലോ
ഒരെണ്ണം അഞ്ഞൂറ് ഗ്രാം, അറുന്നൂറ് ഗ്രാം.
അഞ്ഞൂറ് അറുന്നൂറ് ഗ്രാം ആ ഒരെണ്ണമുണ്ട്.
ഒരെണ്ണം.
ഒരെണ്ണത്തിന് തൂക്കിയാൽ അറുന്നൂറ് ഗ്രാം വെച്ചുണ്ട്. വരാൽ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം കൈതക്കോരയും റെഡ് ബില്ലിയും ഒക്കെ തീർന്നിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കുളം കണ്ടോ, കുളമെല്ലാം ക്ലീനാക്കി വൃത്തിയാക്കിയിട്ടുണ്ട്. അടുത്ത മീനെ ഇന്ന് കൊണ്ടുവന്ന് സെറ്റാക്കി കൊണ്ടുവന്ന് കുഞ്ഞുങ്ങളെ ഇന്ന് ഇറക്കുവാണ്. നമ്മുടെ വേറെ സൈസിലെ തീർന്ന സൈസിലെ മീനൊക്കെ എന്തോ അതൊക്കെ എന്തോ കൈതക്കോര, റെഡ് ബില്ലി,
കൈതക്കോര, റെഡ് വള്ളി, പിന്നെ സിലോപ്പിയ.
ആ സിലോപ്പിയ.
ആ അപ്പോൾ നമ്മൾ ഒന്നിനകത്തിൽ കാരി ഇട്ടിട്ടുണ്ട്.
ആ
ഇപ്പം മിനിഞ്ഞാന്ന് വന്ന് കാരി ഒരെണ്ണത്തിൽ നിറഞ്ഞു കിടക്കും.
ആ
അതിനകത്തിൽ ഇട്ട് പുതിയതായിട്ടിരിക്കുന്നത്.
ആ ആ
പിന്നെ ഒരെണ്ണത്തിനകത്തിൽ പിന്നെ വേറെ മുഷി കിടക്കുക.
ആ
മൂന്ന് ടാങ്കിൽ പിന്നെ വരാല്, അതായത് അഞ്ഞൂറ് ഗ്രാം അറുന്നൂറ് ഗ്രാം ഉള്ള വരാല് റെഡിയായി റെഡിയായിട്ടുണ്ട്.
ആ ഉണ്ട്. വരാൽ റെഡി ആയിട്ടുണ്ടല്ലോ.
അത് നമ്മളിപ്പോൾ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ
ഏകദേശം ഒരു കുളത്തിലെ ഒരു പകുതിയോളമായി, അതായത് ഒരു നൂറ് നൂറ്റമ്പത് കിലോ പോയി കഴിഞ്ഞു.
ആ സൗണ്ട് പറ.
നൂറ് നൂറ്റമ്പത് കിലോ പോയി കഴിഞ്ഞു.
ആ
ഇനി ബാക്കിയുള്ള അതിനകത്ത് ഒരു ടണ്ണോളം വരാൽ കിടപ്പുണ്ട്.
കിടപ്പുണ്ട്. അത് ശരി.
എല്ലാ ഞായറാഴ്ചയും
അല്ല,
എല്ലാ ദിവസവും
എല്ലാ ദിവസവും
എല്ലാ ദിവസവും നേരത്തെ നമ്മൾ പറഞ്ഞിരുന്ന എല്ലാ ഞായറാഴ്ച എന്നായിരുന്നു.
ആവശ്യം എല്ലാ ദിവസവും തലേ ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം മീൻ കൊടുക്കുന്നതായിരിക്കും.
മീൻ ആവശ്യപ്പെട്ടാൽ തലേ ദിവസം രാത്രി പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ മീൻ റെഡിയായിട്ട് കിട്ടും.
അല്ല, ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ എപ്പോൾ ആന്നേലും വന്ന് കൊച്ചാട്ടൻ പിടിച്ചത്. നമ്മുടെ മീൻ പിടിക്കുന്ന നമ്മുടെ സ്ഥിരം കക്ഷി ഇവിടെ നിൽപ്പുണ്ട്, നമ്മുടെ മിസ്റ്റർ അനിൽ, കൊച്ചാട്ടൻ്റെ മോന്.
അനി
പുള്ളിക്കാരൻ ബാംഗ്ലൂരിലായിരുന്നു. ഇപ്പം പപ്പായെ സഹായിക്കാനിവിടെ വന്നിട്ടുണ്ട്, വലക്കകത്ത് നിൽക്കും. ആ അപ്പം നമുക്ക് മീനാ ആ ഈ ഇതിനകത്തിലെല്ലാം ഇതിനകത്ത് ഈ വരാലാണ് വെള്ളം.
ഇനി ആ ടാങ്ക് കൊടുക്കുന്നതാണ്.
പുതിയ മീനെ ഇറക്കാനുള്ള പരിപാടിയാണ്.
ആ
അതിനകത്ത്
ഇപ്പൊ വെള്ളം, ഈ വെള്ളം വെള്ളം
വേണ്ട അതെ,
ആ വേണ്ട
നിറച്ചുകൊണ്ടിരിക്കുകയാണ്.
വെള്ളം ഉണ്ടോ?
വെള്ളം നിറച്ച്
വെള്ളം ഓക്സിജൻ എല്ലാം റെഡിയാക്കി ഇട്ടേക്കുവാ. പിന്നെ ഇത് തയ്യാറാക്കി നിറച്ചിട്ട് കഴിഞ്ഞാൽ ഇന്ന് രാ
ഇന്ന് രാത്രി മീൻ വരും.
ഇന്നിതിനകത്ത് ഒരു
ഇന്ന് രാത്രി മീൻ വരും, അപ്പം ഇടുക.
പിന്നെ ഇതിന് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
പിന്നെ മറ്റേതിനകത്തെല്ലാം
പായൽ കിടക്കുന്ന കാണാൻ പറ്റില്ല. പായൽ കിടക്കുന്നതുകൊണ്ട് കാണാൻ പറ്റത്തില്ല. ഇതിനകത്ത് വരാലിപ്പോൾ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കുളത്തിൽ. ഇതിനകത്തിൽ ഇനി ഒരു അമ്പത് കിലോ വരാലേ കാണത്തുള്ളൂ. അടുത്തത് അടുത്ത ഇതാണ്. ഇതിനകത്തിൽ പായൽ കിടക്കുന്നതുകൊണ്ട് മീനെ കാണാൻ പറ്റത്തില്ല, എന്നാലും കാണാം. ഇതാണ്ട് ഇടയ്ക്കിടയ്ക്ക് കാണാൻ പറ്റും. ക്യാമറയകത്ത് വിശദമായിട്ട് കാണത്തില്ല. ആ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ മീനുകൾ മേലിലോട്ട് വരുന്നുണ്ട്.
പായൽ കിടക്കുന്നതുകൊണ്ട് കാണത്തില്ല.
പായൽ കിടക്കുന്നതുകൊണ്ട് മീനെ കാണാൻ പറ്റത്തില്ല.
ഇതിൽ മീൻ പിടിക്കാൻ തയ്യാറായി നിൽക്കുക.
ഇത് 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 തയ്യാറായി നിൽക്കും, ഒന്നും പിടിച്ചിട്ടില്ല ഇതേവരെ.
വരാലാണ്.
വരാലാണ്. ഇത് രണ്ടും കൂടെ ഒരു ടണ്ണോളം മീനിപ്പോൾ കിടപ്പുണ്ട്.
ആ ആവശ്യക്കാർക്ക് ന്യായമായ വിലയിൽ നൽകപ്പെടുന്നതാണ്.
ആ അത് അത്
ഇവിടെ ആദ്യമേ വില ചോദിക്കുക വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളിതിൻ്റെ അകത്ത് ഫോൺ നമ്പർ കൊടുത്തേക്കാം.
എന്നാ അടുത്ത ടാങ്ക് ഇതാ.
അടുത്ത ടാങ്ക് ഇത്. ഇതിനകത്തും മീൻ പിടിക്കാൻ തയ്യാറായിട്ട് നിൽക്കുക.
മീനാണെങ്കിൽ മേളിൽ കൂടെ പോകുന്നുണ്ട്, കാണാൻ
നമുക്ക് ഇതിനകത്ത് മീൻ ഓടി നടക്കുന്നുണ്ട്, പക്ഷേ കാണത്തില്ല. ഇതിനകത്ത് ഇങ്ങനെ വെള്ളം ഇങ്ങനെ കിടക്കുന്നുണ്ട്.
കിടക്കുന്നുണ്ട്, എന്നാലും കാണാം, ഇടയ്ക്കിടയ്ക്ക് കാണാം. നല്ലോണം. ഇതിങ്ങനെ ഓക്സിജനാണ് നടുക്കൂടെ കൊണ്ട്.
ഇത് ഒരെണ്ണം മുക്കാൽ കിലോ കൂടുതൽ കാണുമല്ലോ.
ആ അര മുക്കാൽ കിലോ വേണം, അര കിലോയ്ക്ക് മേളുണ്ട്, അര കിലോയ്ക്ക് മേളുണ്ട്.
അപ്പോൾ മൂന്ന് ടാങ്കിലെ വരാൽ റെഡിയായി നിൽക്കുവാണ്.
അതിന്റെ കടലിലെ
നാ നാല് വിടേ പിടയ്ക്കത്തുള്ളൂ. മേളിൽ
തിലോപ്പിയ എത്ര കിലോ?
എത്രയായിരുന്നു? മൂന്നോ?
ആടാ കടൽ മച്ചാനോ? ഇതെന്തുവാ? ഇതെന്തുവാ പേരെന്തുവാ? ഇതോ
ആണ് പറയുന്നത്. ഓരോരുത്തർക്കും ഓരോ പേരാ.
ചെമ്പല്ലിന്നും പറയും, റെഡ് ബെല്ലിന്നും പറയും, കൈതക്കോരെന്നും പറയും. ഏതാണോ?
നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിളിക്കാം.
ആ
നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിളിക്കാം.
കണ്ടോ?
ഇതെത്ര? ഒരു കിലോ വന്നോ? ആ, ഒരു കിലോ, ഓരോ കിലോയുടെ.
ആ, ഓരോ കിലോ തൂക്കം. അത് പിന്നെ ധൈര്യമായിട്ട് പിടിക്കാം. ആ.
എന്താ?
എല്ലാരും മീനെ വാങ്ങിച്ചതുകൊണ്ട് അങ്ങോട്ട് നോക്കിക്കേ. എല്ലാരും വാങ്ങിച്ച മീനെ പത്ത് പതിനഞ്ച് കിലോയുടെ മീൻ വാങ്ങിച്ചു ഞങ്ങള്. മീനെ ആവശ്യമുള്ളവരെ ഇവിടെ വരുക, ഞങ്ങൾ നമ്പർ കൊടുത്തേക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, bye.